ദ്രൗപദി വസ്ത്രാക്ഷേപം. മഹാഭാരതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞതും അതേസമയം നിർണായകവുമായ ഒരു സംഭവമാണ് ദ്രൗപദി വസ്ത്രാക്ഷേപം. ഹസ്തിനപുരത്തിലെ കൗരവസഭയിൽ വെച്ച് നടന്ന ഈ സംഭവം ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും പോരാട്ടത്തിന് തിരികൊളുത്തി. യുധിഷ്ഠിരൻ ചൂതുകളിയിൽ ശകുനിയുടെ ചതിയിൽപ്പെട്ട് തന്റെ രാജ്യവും സഹോദരന്മാരെയും ഒടുവിൽ തങ്ങളെത്തന്നെയും പണയം വെച്ച് തോറ്റിരുന്നു. ഒടുവിൽ തനിക്ക് അവകാശപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടതിനുശേഷം തന്റെ ഭാര്യയായ ദ്രൗപദിയെയും അദ്ദേഹം പണയം വെക്കുകയും അതിലും പരാജയപ്പെടുകയും ചെയ്തു. ദുര്യോധനൻ ഈ അവസരം പാണ്ഡവരെ അപമാനിക്കാൻ ഉപയോഗിച്ചു. സഭയിലിരുന്ന എല്ലാവരും കേൾക്കെ ദ്രൗപദിയെ സഭയിലേക്ക് കൊണ്ടുവരാൻ ദുശ്ശാസനനോട് ആജ്ഞാപിച്ചു. ദ്രൗപദി സഭയിൽ വന്ന് തന്റെ ചോദ്യം ഉന്നയിച്ചു: എന്നെത്തന്നെ നഷ്ടപ്പെട്ടതിനു ശേഷം എന്റെ ഭർത്താവിന് എങ്ങനെ എന്നെ പണയം വെക്കാൻ സാധിക്കും? എന്നാൽ അവളുടെ വാക്കുകൾക്ക് അവിടെ ആരും ചെവി കൊടുത്തില്ല. ദുശ്ശാസനൻ ദ്രൗപദിയുടെ വസ്ത്രത്തിന്റെ അറ്റത്ത് പിടിച്ച് വലിക്കാൻ തുടങ്ങി. സഭയിലുണ്ടായിരുന്ന ഭീഷ്മർ, ദ്രോണർ, കൃപാചാര്യർ തുടങ്ങിയ മഹാരഥന്മാർ പോലും നിസ്സഹായരായി നോക്കിനിന്നു. ദ്രൗപദിയുടെ ഭർത്താക്കന്മാരായ പാണ്ഡവർക്ക് പോലും ഒന്നും ചെയ്യാനാകാതെ തലകുനിച്ച് നിൽക്കേണ്ടി വന്നു. മാനസികമായി തളർന്ന് മറ്റു വഴികളൊന്നുമില്ലാതെ ദ്രൗപദി തന്റെ ജീവൻ രക്ഷിക്കാനായി ഭഗവാൻ കൃഷ്ണനെ പ്രാർത്ഥിച്ചു. അത്ഭുതകരമായി ദുശ്ശാസനൻ വസ്ത്രം വലിക്കുന്തോറും അത് അനന്തമായി നീണ്ടുവന്നു. എത്ര വലിച്ചിട്ടും വസ്ത്രം തീരുന്നില്ല. ദുശ്ശാസനൻ ക്ഷീണിതനായി ഒടുവിൽ പിന്മാറി. ദ്രൗപദിയുടെ മാനം കൃഷ്ണന്റെ അനുഗ്രഹത്താൽ രക്ഷിക്കപ്പെട്ടു. ഈ സംഭവം ദുര്യോധനും അവന്റെ സഹോദരന്മാർക്കും വലിയ ഞെട്ടലുണ്ടാക്കി. നീതിയെ അവഗണിച്ചാൽ വലിയ നാശങ്ങൾ ഉണ്ടാകുമെന്നും എന്നാൽ പ്രതിസന്ധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവിക സഹായം ലഭിക്കുമെന്നും ഈ കഥ ഓർമ്മിപ്പിക്കുന്നു.